കണ്ണടയ്ക്കുമ്പോഴെല്ലാം മുന്നിൽ തെളിയുന്നത് തുമ്പിയുടെ മുഖമാണ്. മുന്നിൽ മദ്യം നിറച്ചു വച്ചിരിക്കുന്ന ഗ്ലാസ് എടുത്ത് കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് സൂര്യ ഒന്ന് പുഞ്ചിരിച്ചു. ഒറ്റ വലിക്ക് ആ മദ്യം അകത്താക്കി ഒന്ന് കണ്ണടച്ച് ഒരു നിമിഷം മിണ്ടാതെ ഇരുന്നു. ഇന്നെന്താ പതിവില്ലാത്ത ചിന്തകളാണല്ലോ. ആരെയാ മനസ്സിലുടക്കിയത്? ആ, ആരെയായാലും വിചാരിക്കുന്നതിന് മുന്നേ തന്നെ നീ നിന്റെ ബെഡ്റൂമിൽ എത്തിക്കുമല്ലോ, അതല്ലേ നിന്റെ ശീലം. അവനെ ഒന്ന് നോക്കി ബെഡിലേക്ക് ഇരുന്നവളെ സൂര്യ ഒന്ന് നോക്കി. പിന്നെ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ബെഡിൽ അവൾക്കരികിലായി ഇരുന്നു. ആഗ്രഹിക്കുന്നതെല്ലാം സാധിച്ചെടുത്താണ് എനിക്ക് ശീലം. നിന്നെ അതുപോലെ നേടിയതല്ലേ ഞാൻ. എന്നാൽ ഇത് നിന്നോടൊന്നും തോന്നിയതുപോലെയുള്ള ഒരു വികാരമല്ല. അവളെ കണ്ടപ്പോൾ തന്നെ ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടാനൊരു മോഹം. വെറും മോഹം മാത്രമല്ല, വാശി. അവനോടുള്ള എൻ്റെ വാശി. അതും പറഞ്ഞ് അടുത്ത ഗ്ലാസ് മദ്യം കൂടി ഉള്ളിലേക്കാക്കി അവൻ. സൂര്യയുടെ പുതിയൊരു ഭാവം കണ്ടതും അവൾക്ക് ചെറിയൊരു അനിഷ്ടം തോന്നിയിരുന്നു. എന്നാൽ അവനോട് പ്രതികരിക്കാൻ പറ്റില്ല. എന്താണോ പറയുന്നത് അതനുസരിക്കുക. അനുസരണക്കേട് കാണിക്കുന്നവരെ പണത്തിന്റെ ഹുങ്കുകൊണ്ട് ജീവിക്കാൻ അനുവദിക്കാതിരിക്കുക. എന്താ നിഷ നീ ചിന്തിക്കുന്നത്? എൻ്റെ മുന്നിലിരിക്കുമ്പോൾ എന്നെക്കുറിച്ചും എൻ്റെ ആഗ്രഹങ്ങളെ അടക്കുന്നതിനെക്കുറിച്ചും മാത്രമായിരിക്കണം ചിന്ത. അല്ലാത്ത പക്ഷം കരയേണ്ടി വരും. പറഞ്ഞത് മനസ്സിലായോ? അവൻ പറയുന്നത് തലയാട്ടി അനുസരിക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അവളുമായി ബെഡിലേക്ക് മറിയുമ്പോൾ അവിടെ നിറഞ്ഞു നിന്നിരുന്നത് കാമം മാത്രം. അവന്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു അടിമയെപ്പോലെ അവളും. അവൻ പറഞ്ഞതൊന്നും അത്ര നിസ്സാരമായി കാണരുത് ഡെറിക്. എന്തും കരുതിയിരിക്കണം. ഉമ്മറത്തിരുന്ന് സംസാരിക്കുകയായിരുന്നു ഡെറിക്കും പപ്പനും. അവരുടെ സംസാരം മുഴുവൻ സൂര്യയെക്കുറിച്ചുള്ളതാണ്. ഇപ്പൊ ചെറുതായിട്ടൊക്കെ ഒറ്റയ്ക്ക് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഡെറിക്. കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് ഡെറിക് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പപ്പനും കൂടെ ഉമ്മറത്തേക്ക് വന്നത്. മുറ്റത്തേക്ക് ഓട്ടോ വന്ന് നിൽക്കുന്നത് കണ്ട് രണ്ടുപേരുടെയും ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. അതിൽ നിന്നും ഇറങ്ങി വരുന്നവരെ കണ്ട് പപ്പനും ഡെറിക്കും പരസ്പരം ഒന്ന് നോക്കി. ശേഖരനും ദീപുവും വണ്ടിയിൽ നിന്നും ഇറങ്ങി ഡെറിക്കിന്റെ അടുത്തേക്ക് നടന്നു. തൊട്ടുപുറകെ ഭാനുമതിയെ കൂടി കണ്ടതും ഡെറിക്കിന്റെ മുഖം ഒന്ന് തെളിഞ്ഞു. ഭാനുമതിയോട് ഡെറിക്കിന് നല്ല കാര്യമാണ്. പപ്പനും അതെ. മകൾക്ക് നല്ലത് മാത്രം വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് അവർ മാത്രമാണെന്ന് രണ്ടുപേർക്കും അറിയാം. അമ്മേ, ഇതെന്താ ഒരു അറിയിപ്പുമില്ലാതെ? ഓട്ടോയുടെ ശബ്ദം കേട്ട് മുറ്റത്തേക്ക് വന്ന തുമ്പി അമ്മയെ കണ്ടത് ഓടിച്ചെന്നവരെ കെട്ടിപ്പിടിച്ചു. അമ്മ മാത്രമല്ല, ഞങ്ങളും വന്നിട്ടുണ്ട്. ഞങ്ങളെ നീ കാണാത്തതാണോ അതോ കണ്ടിട്ടും കാണാതെ പോയതാണോ? ശേഖരന്റെ സംസാരം കേട്ടതും അവളുടെ മുഖം ഒന്ന് കുനിഞ്ഞു. ഞാൻ വേഗം അമ്മയെ കണ്ട സന്തോഷത്തിൽ പെട്ടെന്ന് അതും പറഞ്ഞ് തുമ്പി ഭാനുമതിയെയും കൊണ്ട് അകത്തേക്ക് കയറി. എന്നാലും നിനക്കിതെന്താ മോനെ പറ്റിയത്? ആരാ നിന്നോട് ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ ചെയ്തത്? മുഖത്ത് കുറേ സങ്കടമൊക്കെ വരുത്തി ചോദിക്കുന്ന ശേഖരനെ കണ്ടതും പപ്പന് ചിരി വന്നു. വന്ന ചിരി ഉള്ളിലടക്കി വെച്ചുകൊണ്ട് ഡെറിക്കിനെ നോക്കിയതും അവൻ പപ്പനെ നോക്കി കണ്ണുരുട്ടി. ചോദിച്ചതിന് മറുപടിയൊന്നും തരാതെ ഇരിക്കുന്ന ഡെറിക്കിനെ ദേഷ്യത്തിലൊന്ന് നോക്കിയിട്ട് ശേഖരൻ ദീപുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവന്റെ മുഖവും ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി ഇരിപ്പുണ്ടെന്ന് അയാൾ മനസ്സിലായി. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി കൊടുക്കുന്ന ശീലം ഒക്കെ നീ അങ്ങ് മറന്നുപോയോ ഡെറിക്? അതോ ചോദിച്ചത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ ഇരിക്കുന്നതാണോ? ദീപുവിന്റെ ചോദ്യം കേട്ടതും ഡെറിക്കും പപ്പനും ദീപുവിനെ ഒന്ന് നോക്കി. അവരുടെ ദേഷ്യം തന്നിലേക്ക് പതിഞ്ഞതും ഉള്ളിലുണ്ടായ പേടി പുറത്തു കാണിക്കാതെ ദീപു അവരെ തന്നെ നോക്കി നിന്നു.
നീ ചോദിക്കുന്നതിനെല്ലാം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടോ ദീപു? പിന്നെന്തിനാണ് ഈ വക വർത്തമാനം ഇവിടെ പറയുന്നത്? ഡെറിക്കിന്റെ അലർച്ച കേട്ട് ദീപു ഒന്ന് പരുങ്ങി. സുഖമായപ്പോൾ പഴയതിനേക്കാൾ ഗാംഭീര്യം അവന്റെ സംസാരത്തിലുണ്ടായിട്ടുണ്ട് എന്ന് ദീപുവിന് തോന്നി. പിന്നെ ഒന്നും സംസാരിക്കാതെ ദീപു അകത്തേക്ക് പോയി. ആ മോനെ, എന്തായാലും ഞങ്ങൾ രണ്ടു ദിവസം ഇവിടെ ഉണ്ടാകും. നിങ്ങൾക്കും അതൊരു സഹായമാകും. ഡെറിക്കിന്റെ മുഖത്ത് നോക്കി ശേഖരൻ പറയുമ്പോൾ അവൻ തിരിച്ചൊന്നും പറയാൻ പോയില്ല. എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്ന് ഡെറിക് വിചാരിച്ചു. ഭാനുമതിയെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ റൂമിലേക്ക് പോയി. തുമ്പിയുടെ അമ്മ വെറും സാധുവാണെന്ന് ഡെറിക്കിനറിയാം. ശേഖരന്റെ കീഴിലായതുകൊണ്ട് തന്നെ അവർക്കവിടെ ഒരു വിലയും ഉണ്ടാവില്ല. രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം ആ അമ്മയ്ക്ക് കുറച്ച് മനസമാധാനം കിട്ടുമല്ലോ എന്നവൻ ചിന്തിച്ചു. മകളോടൊപ്പം രണ്ട് ദിവസം മനസ്സ് തുറന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യാലോ. ഇനിയിപ്പോൾ എന്തൊക്കെ കാണണം ദൈവമേ. നെഞ്ചിൽ കൈവച്ച് ചെറുതായി പുലമ്പിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്ന പപ്പനെ ഡെറിക് ചിരിയോടെ നോക്കി. ശേഖരന്റെയും ദീപുവിന്റെ ഉദ്ദേശം എന്തായിരിക്കുമെന്ന് ഡെറിക്ക് ചിന്തിക്കാതെ ഇരുന്നില്ല. നിനക്കിവിടെ സുഖം തന്നെയല്ലേ മോളെ? എനിക്കിപ്പോഴും പേടി മാറിയിട്ടില്ല. എന്നാൽ മോളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്. അമ്മ വിഷമിക്കേണ്ട, നമ്മൾ കണ്ടതും കേട്ടതും ഒന്നുമല്ല ശരി. ഇച്ചയൻ വെറും പാവമാണ്. സ്വന്തം എന്ന് കരുതി സ്നേഹിക്കുന്നവരെ ചങ്ക് പറിച്ച് തിരിച്ച് സ്നേഹിക്കും. നമ്മളത് മനസ്സിലാക്കാൻ കുറച്ച് വൈകി എന്നതാണ് സത്യം. എനിക്കിവിടെ വേറെ ഒരു പ്രശ്നവുമില്ല. അവിടെ ഉണ്ടായിരുന്നതിനേക്കാൾ സന്തോഷം ഇപ്പോൾ ഇവിടെയാണ്. ഭാനുമതിയുടെ വേവലാതി കേട്ട് ചിരിയോടെ മറുപടി കൊടുക്കുന്ന തുമ്പിയെ അവർ ചിരിയോടെ നോക്കി നിന്നു. അവൾ പറയുന്നത് സത്യം തന്നെയാണെന്ന് അവളുടെ മുഖത്തെ സന്തോഷത്തിൽ തന്നെ ഉണ്ടെന്ന് ഭാനുമതിക്ക് തോന്നി. എന്നും എൻ്റെ മോളുടെ മുഖത്ത് ഈ സന്തോഷം ഉണ്ടാക്കണേ ദൈവമേ എന്നവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഉമ്മറത്ത് ഫോണും നോക്കിയിരിക്കുന്ന ദീപുവിന്റെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് ശേഖർ അവനെ ഒന്ന് നോക്കി. ഇങ്ങനെ പോയാൽ എങ്ങനെയാ ദീപു? ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ? എത്രയെന്നും പറഞ്ഞാ കാത്തിരിക്കുന്നത്, ഇനിയും വയ്യ. ശേഖരൻ പറയുന്നത് ശരിയാണെന്ന് ദീപുവിനും തോന്നി. ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല എന്നവനും ചിന്തിച്ചു. ഇനിയിപ്പോ എന്താ അച്ഛാ ചെയ്യുക? എന്തായാലും ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഉം ദീപു പറഞ്ഞത് കേട്ട് ശേഖരൻ ഒന്ന് അമർത്തി മൂളി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി. ഇപ്പൊ ഞാൻ ഓക്കെയാണ്. രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ ഞാനും വന്നോളാം. പുറത്തേക്ക് ഇറങ്ങി വരുന്ന പപ്പനോട് സംസാരിച്ച് നിൽക്കുന്ന ഡെറിക്കിനെ ദീപുവും ശേഖരനും ഒന്ന് നോക്കി. ഡെറിക്കിനോട് സംസാരിച്ചു കഴിഞ്ഞ് പപ്പൻ വണ്ടിയെടുത്ത് പോയി. അത് നോക്കി ഡെറിക് ഉമ്മറത്ത് തന്നെ നിന്നു. അപ്പോഴേക്കും എല്ലാവർക്കും ചായയുമായി തുമ്പിയും ഉമ്മറത്തേക്ക് വന്നു. ആദ്യം ഡെറിക്കിന് ചായ കൊടുത്തു കഴിഞ്ഞാണ് ശേഖരനും ദീപുവിനും തുമ്പി ചായ കൊടുത്തത്. ഇതെന്താടി ഈ കൊണ്ടുവന്നിരിക്കുന്നത്? എനിക്ക് നല്ല ചൂട് ചായയാണ് വേണ്ടതെന്ന് നിനക്കറിയില്ലേ? തുമ്പിക്ക് നേരെ ചീറിക്കൊണ്ട് ചോദിക്കുന്ന ദീപുവിനെ കണ്ട് അവൾ ഒരു നിമിഷം പകച്ചു നിന്നു. എന്താ തുമ്പി, ഇവിടെ വന്നത് പിന്നെ ബാക്കിയുള്ളവരുടെ ശീലങ്ങളെല്ലാം നീ മറന്നോ? അതോ സ്വയം മറന്ന് നടിക്കുന്നതാണോ? ശേഖരന് ദീപുവിനെ സപ്പോർട്ട് ചെയ്തു. രണ്ടുപേരുടെയും സംസാരം കേട്ട് ഡെറിക് പുരികവും ചുളിച്ചു അത് തന്നെ നോക്കി നിൽക്കുകയാണ്. വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ നീ ഞങ്ങളോട് വീണ്ടും അഹങ്കാരം കാണിക്കുകയാണ് അല്ലേ? അതും പറഞ്ഞ് കയ്യിലിരുന്ന ചായ എടുത്ത് ദീപു തുമ്പിയുടെ മുഖത്തേക്കൊഴിച്ചു. അവന്റെ പ്രവൃത്തി കണ്ട് ശേഖരനൊന്ന് പകച്ചുപോയി. മുഖത്ത് വീണ ചായ തുടച്ചു മാറ്റി നിറകണ്ണുകളോടെ മുന്നിലേക്ക് നോക്കിയ തുമ്പി ഒന്ന് ഞെട്ടിപ്പോയി.
പന്ന, എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ പെണ്ണിനെ വേദനിപ്പിക്കുന്നോടാ? അത്യധികം ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഡെറിക് ദീപുവിന്റെ നെഞ്ചിൽ ഊക്കോടെ ചവിട്ടിക്കൊണ്ട് ചോദിച്ചതും നെഞ്ചിൽ കൈയും വെച്ച് മുറ്റത്ത് വീണ് കിടക്കുന്ന ദീപു അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഡെറിക്കിനെ പേടിയോടെ നോക്കി ഒന്ന് മിനീരിറക്കി. അയ്യോ എന്റെ മോനെ! മുറ്റത്ത് വീണ് കിടക്കുന്ന ദീപുവിന് നേരെ ശേഖരൻ ഓടിക്കൊണ്ട് വന്നത് കണ്ടതും ഡെറിക് അയാളെ ദേഷ്യത്തോടൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ അവിടെ നിന്നോണം, ഇങ്ങോട്ടെങ്ങാനും വന്നാലുണ്ടല്ലോ. ഡെറിക് പകയെരിയുന്ന കണ്ണോടെ പറഞ്ഞത് കേട്ടതും അയാൾ നിന്നയിടത്ത് തന്നെ തറഞ്ഞു നിന്നുപോയി. ഞാൻ ഞാൻ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ, അല്ലാതെ ഒന്നുമില്ല, ഇനി ഇങ്ങനെ ഉണ്ടാകില്ല. ദീപു വേദനിക്കുന്ന നെഞ്ച് പൊത്തിപ്പിടിച്ചുകൊണ്ട് വിറയലോടെ പറഞ്ഞതുകൂടെ ആയതും അവന്റെ കരണം പുകയുന്നത് പോലെ ഒന്ന് കൊടുത്തു ഡെറിക്. സംഗീതേ! ഓ! ഡെറിക് ഉച്ചത്തിൽ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചത് കേട്ടതും അവിടെ തുമ്പിയുടെ അവസ്ഥ നോക്കി ചിരിയോടെ നിന്ന സംഗീത ഒരു വെപ്രാളത്തോടെ അവന്റെ അരികിലേക്ക് ഓടി വന്നു. പോയി തിളച്ച ചായ ഒരെണ്ണം എടുത്തിട്ട് വാടി, വേഗം വേണം, താമസിച്ചാൽ. സംഗീതയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഡെറിക് പറഞ്ഞത് കേട്ടതും ഒന്നും മനസ്സിലായില്ല എങ്കിലും അവൾ വേഗത്തിൽ അടുക്കളയിലേക്ക് ഓടി. ഇച്ചായ! മുന്നിൽ നടക്കുന്നത് കണ്ടതും തുമ്പി ഡെറിക്കിനെ ഒരു വിറയലോടെ വിളിച്ചു. മിണ്ടിപ്പോകരുത്, നിന്റെ തന്തയ്ക്കും ആങ്ങളയ്ക്കും മുന്നേ ഉയരാത്ത നാവ് ഇനിയും ഉയരണ്ട. അങ്ങനെയെങ്കിൽ എന്റെ മറ്റൊരു മുഖം കൂടെ നീ ഇന്ന് കാണും. തുമ്പിയെ തടഞ്ഞുകൊണ്ട് രോഷത്തോടെ അവൻ പറഞ്ഞത് കേട്ടതും നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി അവിടെ തന്നെ നിന്നുപോയി അവൾ. എന്താ എന്താ തുമ്പി ഇത്? ഇവൻ എന്തിനാ ഇവിടെ ഇങ്ങനെ താണ്ഡവാടുന്നത്? ഈ കുറച്ച് സമയം കൊണ്ട് ഇവിടെ ഇപ്പൊ എന്താ നടന്നത്? ഒരു ഫയൽ എടുക്കാൻ മറന്ന് തിരികെ വന്ന പപ്പൻ കാണുന്നത് ഡെറിക് ദീപുവിനെ എടുത്തിട്ട് പെരുമാറുന്നതാണ്. അത് കണ്ടതും അവനൊരു സംശയത്തോടെ തുമ്പിക്കരികിൽ പോയി അവളോട് ചോദിച്ചു. ആദ്യമൊന്ന് മടിച്ചെങ്കിലും അവിടെ നടന്നതെല്ലാം തന്നെ അവൾ പപ്പനോട് പറഞ്ഞിരുന്നു. ഇച്ചേനെ ഒന്ന് പിടിച്ചു മാറ്റി പപ്പേട്ടാ. മിണ്ടാതെ നിൽക്ക് തുമ്പി, അവന്റെ ദേഷ്യത്തിന് ഇടയിലേക്ക് കയറി കൊടുക്കണ്ട. അങ്ങനെയെങ്കിൽ എനിക്കും നിനക്കും ഒക്കെ കിട്ടും. പിന്നെ നിന്റെ ആങ്ങള ഇത് ചോദിച്ചു വാങ്ങിയതല്ലേ, അപ്പൊ കിട്ടട്ടെ. തന്റെ അരികിൽ നിൽക്കുന്ന പപ്പനെ നോക്കി തുമ്പി ദയനീയമായി വിളിച്ചതും അവൻ വേറെ ആരും കേൾക്കാതെ വളരെ പതിയെ പറഞ്ഞുകൊണ്ട് ഒരു ചിരിയോടെ മുന്നിലെ കാഴ്ചയിലേക്ക് കണ്ണു നട്ടു. അവിടെ നിന്നും മാറിയാൽ താഴെ നിന്ന് എങ്ങനെയൊക്കെയോ എഴുന്നേൽക്കാൻ നോക്കിയ ദീപുവിന്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് ഡെറിക് പറഞ്ഞത് ദീപു ദയനീയതയും പേടിയും നിറഞ്ഞ ഭാവത്തോടെ ശേഖരനെ നോക്കി അങ്ങനെ തന്നെ കിടന്നുപോയി. ശേഖരനും ഇനി എന്ത് വേണമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നു. ഇച്ചായ ഇതാ. സംഗീത വേഗം വന്ന് കയ്യിലിരുന്ന ചൂട് ചായ ഡെറിക്കിന് നേരെ കൊടുത്തതും അവൻ അത് വാങ്ങി താഴെ കിടക്കുന്ന ദീപുവിന്റെ മുഖത്തേക്ക് ഒഴിച്ചതും ഒരുമിച്ചായിരുന്നു. ആ കാഴ്ച കണ്ടു നിന്ന തുമ്പി വാ പൊത്തി കണ്ണുകൾ അടച്ചുപോയി. ആ! ചൂട് ചായ മുഖത്ത് വീണ് പൊള്ളിപ്പിടയുന്ന ദീപു അലറി വിളിച്ചു. അയ്യോ എന്റെ പൊന്നു മോനെ! ശേഖരൻ ഞെട്ടലോടെ നിന്ന ഇടത്തു നിന്നും വിളിച്ചുപോയി. ചൂട് ചായ മുഖത്ത് വീഴുമ്പോഴുള്ള സുഖം എന്റെ അളിയനും കൂടെ ഒന്ന് അറിഞ്ഞു. താഴെ കിടന്ന് കരയുന്നവന്റെ നെഞ്ചിൽ നിന്ന് കാലുകൾ എടുത്തുകൊണ്ട് ഒരു പുച്ഛത്തോടെ ഡെറിക് പറഞ്ഞത് കേട്ടതും മറുപടി പറയാൻ പറ്റാതെ നിന്നുപോയി ശേഖരൻ. സുഖമുണ്ടോടാ അളിയ? ഇനി എന്റെ പെണ്ണിന് നേരെ നിന്റെ വിരലൊന്നനങ്ങിയാൽ അപ്പൊ ഇത് ഓർക്കണം, മനസ്സിലായോ? ഡെറിക് ദീപുവിന്റെ ഷർട്ടിൽ പിടിച്ച് അവനെ ഉയർത്തി നിർത്തിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചത് കേട്ടതും പേടിയോടെ ദീപു ഒന്ന് തലകുലുക്കി. മുഖമെല്ലാം നീറിപ്പുകയുന്ന അവന് വല്ലാത്ത സങ്കടവും ഡെറിക്കിനോട് പേടിയും തോന്നിയിരുന്നു. മോളെ കാണാൻ വന്നാൽ കണ്ടിട്ട് പോണം, അല്ലാതെ അവളെ വേദനിപ്പിക്കാൻ നിന്നാലുണ്ടല്ലോ. ദീപുവിനെയും ശേഖരനെയും ദേഷ്യത്തിൽ നോക്കി ഡെറിക് അകത്തേക്ക് കയറുമ്പോൾ തുമ്പി ഒന്ന് അമർഷത്തോടെ നോക്കാൻ മറന്നില്ല.
മോനെ എഴുന്നേൽക്കടാ. ഡെറിക് അകത്തേക്ക് കയറിപ്പോയി എന്ന് ഉറപ്പായതും ശേഖരൻ ഓടി വന്ന് ദീപുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്തൊരു ദുഷ്ടത്തരമാണ് അവൻ എന്റെ മോനോട് ചെയ്തത്, കണ്ണിച്ചോരയില്ലാത്തവൻ. ദീപുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ശേഖരൻ സ്വയം പുലമ്പിക്കൊണ്ട് അവനെ ഉമ്മറത്ത് കൊണ്ടുപോയിരുത്തി. മോന്റെ കയ്യിലിരിപ്പ് തന്നെയാ കാരണം. ഈ നിൽക്കുന്നത് നിങ്ങളുടെ മകളായിരുന്നു. ഇപ്പൊ ഇവൾ ഡെറിക് എബ്രഹാം താലികെട്ടിയ പെണ്ണാണ്. അവന്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ കാണിച്ച അവൻ പിന്നെ എന്ത് ചെയ്യും? ബുദ്ധിയില്ലാതെ പോയത് നിങ്ങൾക്കല്ലേ, അനുഭവിക്ക്. ദീപുവിനെ നോക്കി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പപ്പ അകത്തേക്ക് കയറിപ്പോയി. വെറുതെ ഇവരെ നോക്കി നിന്ന് സമയം കളയാതെ ഡെറിക്കിന്റെ അടുക്കലേക്ക് ചെല്ലാൻ നോക്ക്. ഇവനെ കിട്ടേണ്ടത് തന്നെയാ കിട്ടിയത്. ഇവരുടെ കാര്യമല്ല, ഇനി ഡെറിക്കിന്റെ കാര്യങ്ങൾ വേണം നീ അന്വേഷിക്കേണ്ടത്. അകത്തേക്ക് പോകുന്ന വഴിക്ക് തുമ്പിയെ നോക്കി പപ്പൻ പറയുന്നത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മുന്നിൽ നിൽക്കുന്നവരെ ഒന്ന് നോക്കി തുമ്പി ഡെറിക്കിന്റെ അടുത്തേക്ക് പോയി. എല്ലാം കണ്ട് കിളിപോയി നിന്നിരുന്ന സംഗീത അങ്ങനെ തന്നെ അവിടെ ഇരുന്നു പോയി. ഹും, നമ്മളെ പേടിച്ച് കഴിഞ്ഞവൾക്ക് ഇപ്പൊ നമ്മളെ പുച്ഛം. അവൾ അങ്ങനെ അധികം നാൾ പുച്ഛിക്കില്ല, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. വേദനയോടെ തളർന്നിരിക്കുന്ന ദീപുവിനെ ഒന്ന് നോക്കി ശേഖരൻ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, ഞാൻ എനിക്ക്. ബെഡിൽ തലയ്ക്ക് കൈയും വെച്ച് കിടക്കുന്ന ഡെറിക്കിന് മുന്നിൽ വന്നു നിന്ന് പേടിയോടെ തുമ്പി പറയുന്നത് കേട്ട് അവൻ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടതും ഡെറിക്കിന്റെ ദേഷ്യം കൂടുകയാണ് ചെയ്തത്. അതൊന്ന് നോക്കി അവൻ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. നിർത്തടി, ഇനി മേലെ നീ എന്റെ മുന്നിൽ നിന്ന് കരയുന്നത് കണ്ട് പിന്നെ കരയാൻ നീ ഉണ്ടാകില്ല. അവളുടെ ഒരു കണ്ണീര്. തുമ്പി ഡെറിക്കിന്റെ മുന്നിൽ നിന്ന് കരയുന്നത് കണ്ട് അവൻ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവൾക്ക് മുന്നിൽ നിന്ന് ചീറി. അത് കേട്ടതും അവൾ നിന്നിടത്ത് നിന്ന് പേടിയോടെ പിന്നിലേക്കൊന്ന് നീങ്ങി. കരച്ചിൽ സ്വിച്ചിട്ട പോലെ തന്നെ നിന്നു. അതറിഞ്ഞതും ഡെറിക്കിനുള്ളിൽ ചിരി പൊട്ടി. അത് പുറത്ത് കാണിക്കാതെ അവൻ അവളുടെ മുന്നിൽ ഗൗരവം നടിച്ചു. ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് തന്നെ. ഇനി മേലെ നീ കരഞ്ഞ പിന്നെ നിന്നെ ഈ കോലത്തെ ആരും കാണില്ല. ഇവിടെ നിർത്തിക്കോണം. അവന്റെ വാക്കുകൾ കേട്ട് മുഖം ഒന്ന് വീർപ്പിച്ച് അവൾ ഡെറിക്കിനെ നോക്കി. തുമ്പിയുടെ വീർത്തു നിൽക്കുന്ന കവളിൽ ഒന്ന് കുത്തിക്കൊണ്ട് അവൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ പ്രവൃത്തി അവളൊന്ന് അതിശയിച്ചു. എന്താടി നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? നിന്നോട് മര്യാദ കാണിക്കാത്തവർക്ക് വേണ്ടി സങ്കടപ്പെടേണ്ട ഒരു കാര്യവും നിനക്കില്ല. നീ ഈ ഡെറിക്കിന്റെ പെണ്ണാണ്. അപ്പോൾ എപ്പോഴും ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. തമാശയ്ക്ക് പോലും ഈ കണ്ണുകൾ നിറയുന്നത് എനിക്കിഷ്ടമല്ല. തുമ്പിയുടെ താടി തുമ്പുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി നേർമയോടെ പറയുന്ന ഡെറിക്കിനെ അവൾ നിറഞ്ഞ സ്നേഹത്തോടെ നോക്കി നിന്നു. നിന്നെ ആരെങ്കിലും വേദനിപ്പിച്ച എനിക്കത് സഹിക്കില്ല തുമ്പി. അതിന് നിന്നെ ജനിപ്പിച്ച നിന്റെ തന്തയായാൽ പോലും ഞാനത് നോക്കി നിൽക്കില്ല. നിന്നെ ശകാരിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരം എനിക്ക് മാത്രമേ ഉള്ളൂ. തുമ്പിയെ നോക്കി അവൻ പറയുന്നത് കേട്ട് തുമ്പി ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതൊന്ന് നോക്കി അതേ ചിരിയോടെ തന്നെ ഡെറിക്ക് അവളെ തന്നിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഇന്നു മുതൽ അവൻ ഓഫീസിൽ വന്നു തുടങ്ങും. അവിടുത്തെ ഓരോ വിശേഷങ്ങളും വള്ളി പുള്ളി തെറ്റാതെ എനിക്കറിയണം. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ? അതിലൊരു മാറ്റം ഉണ്ടായാൽ നിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയാലോ? അറിയാം സാർ. ഫോണിലൂടെ കേട്ട കാര്യങ്ങൾക്ക് അവൻ വിനയത്തോടെ മറുപടി കൊടുത്തു. ഉം. അവന്റെ മറുപടി കേട്ട് സൂര്യ ഫോൺ കട്ടാക്കി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ ഡെറിക്കിനെ ഓർത്തതും തല ഒന്ന് കുടഞ്ഞുകൊണ്ട് തുമ്പിയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവന്നു. സാർ, ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. ആരാണെന്ന് പറഞ്ഞിട്ടില്ല. സ്റ്റാഫിൽ ഒരാൾ വന്ന് സൂര്യയുടെ മുന്നിൽ വിനയത്തോടെ പറയുന്നത് കേട്ട് സൂര്യ ഒന്ന് അമർത്തി മൂളി. ആളോട് അകത്തേക്ക് കയറി വരാൻ പറയൂ. എന്നിട്ട് താൻ പോയി രണ്ട് ജ്യൂസ് വാങ്ങി വാ. സൂര്യ പറയുന്നത് കേട്ട് സ്റ്റാഫ് തലകുലുക്കി ഇറങ്ങിപ്പോയി. ഡാ, നീ ഇതെന്ത് ഭാവിച്ചാണ് ഡെറിക്കിനോട് അവന്റെ പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്? നീ ഇതെന്തൊക്കെയാ സൂര്യ ചെയ്തു കൂട്ടുന്നത്? നിനക്ക് അവന്റെ സ്വഭാവം നല്ലപോലെ അറിയാവുന്നതല്ലേ?
ഡോർ തുറന്ന് അകത്തേക്ക് വന്ന ആള് വെപ്രാളത്തോടെ അവനെ നോക്കി ചോദിക്കുമ്പോൾ സൂര്യ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. നീ ആദ്യം ഒന്ന് ഇരിക്ക് ശിവ, നമുക്ക് സമാധാനത്തിൽ സംസാരിക്കാം. അവനെ നോക്കി ചിരിയോടെ പറയുന്ന സൂര്യയെ നോക്കി ദേഷ്യത്തോടെ ശിവ ചെയറിലേക്കിരുന്നു. എനിക്ക് ജയിക്കണം ശിവ, അവന്റെ മുന്നിൽ എനിക്ക് ജയിച്ചേ മതിയാകൂ. അതിന് ഏറ്റവും നല്ലത് അവന്റെ പെണ്ണാണ്. അവനെ നീ ഭൂമിയിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് അവളെയാണ്, ഒരു പക്ഷെ അവനേക്കാളേറെ. അതുകൊണ്ട് മാത്രമല്ല തുമ്പി, അവളെ ഒറ്റ നോട്ടത്തിൽ തന്നെ ആരും ആഗ്രഹിക്കും. അതുപോലെ ഒരു പെണ്ണിനെ വിട്ടുകളയാൻ തോന്നുന്നില്ല. എനിക്ക് വേണോ അവളെ? സൂര്യ പറയുന്നതെല്ലാം കേട്ട് ആദിയോടെ ശിവ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. അപ്പോഴേക്കും സ്റ്റാഫ് ജ്യൂസ് കൊണ്ടുവന്നിരുന്നു. സൂര്യയുടെ സംസാരം കേട്ട് വെപ്രാളത്തിലിരുന്ന ശിവ ഒറ്റ വലിക്ക് തന്നെ ജ്യൂസ് അകത്താക്കി തലയും കുടഞ്ഞിരുന്നു. അവന്റെ പ്രവൃത്തി നോക്കി സൂര്യ ഒരു ചിരിയോടെ ഇരുന്നു. ഇനിയിപ്പോൾ നിന്നെ തള്ളിയവനെ അധിക നാൾ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. അവനെ ഈ ലോകത്തിൽ നിന്ന് പറഞ്ഞയക്കണം. അവൻ പോയാൽ നിയമപരമായി സ്വത്തുക്കളെല്ലാം അവന്റെ ഭാര്യയെ തുമ്പിയുടെ പേർക്ക് വന്നു ചേരും. അവൾ വഴി അത് നമ്മുടെ കയ്യിലേക്കും. തുമ്പി ചെറുപ്പമാണ്, അവൾക്ക് വേറെ ഒരു നല്ലൊരുത്തനെ നമ്മൾ കണ്ടുപിടിക്കും. നീ കണ്ടോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. എരിയുന്ന കണ്ണുകളോടെ പറയുന്ന ശേഖരനെ ദീപു ഒരു നിമിഷം നോക്കി നിന്നുപോയി. അയാൾ ഇത്രയും ദേഷ്യത്തിൽ അവന് മുമ്പ് കണ്ടിട്ടില്ല. ഒരുപാട് മോഹിച്ചതാണ് ഈ സ്വത്തുവകകൾ. അത് നഷ്ടപ്പെട്ടു പോകുന്നത് ദീപുവിന് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് ശേഖരന്റെ തീരുമാനം തന്നെയാണ് ശരിയെന്ന് ദീപുവിനും തോന്നി. നീ ഇങ്ങനെ ഓരോന്നാലോചിച്ച് വിഷമിക്കാതെ മോളെ, നിന്റെ അച്ഛന്റെയും ആങ്ങളുടെയും സ്വഭാവം ഇങ്ങനെയായിപ്പോയി. ഇനി പറഞ്ഞിട്ടെന്താ? ഭാനുമതിയുടെ മടിയിൽ കിടക്കുന്ന തുമ്പിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അതെല്ലാം കേട്ട് തുമ്പി ദീർഘമായൊന്ന് ശ്വാസമെടുത്തു. ഇതെല്ലാം നോക്കി ചിരിയോടെ കട്ടളപ്പടി ചാരി നിൽക്കുകയായിരുന്നു ഡെറിക്. വാത്സല്യത്തോടെ തുമ്പിയോടുള്ള അമ്മയുടെ സ്നേഹം അവൻ നോക്കി നിന്നുപോയി. തനിക്ക് കിട്ടാതെ പോയ സ്നേഹം. മുറ്റത്തേക്ക് വന്നു നിന്ന കാറിലേക്ക് ഒന്ന് നോക്കി ഡെറിക് മുറ്റത്തേക്ക് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ കണ്ട് അവന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. ദൈവമേ, ഇപ്പൊ കോളം തികഞ്ഞു. ഇവരുടെ ഒരു കുറവ് കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കാറിൽ നിന്ന് ഇറങ്ങിയവരെ കണ്ടുകൊണ്ട് പപ്പനെ ഡെറിക്കിനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും ഡെറിക് അവനെ ഒന്ന് നോക്കി. എന്നാലും എന്റെ മോനെ, നീ എന്നെ ഒന്നും അറിയിച്ചില്ലല്ലോടാ. ഒരുത്തൻ കുത്തി പരിക്കേൽപ്പിച്ചിട്ട് ഒന്ന് വിളിച്ചു പോലും പറഞ്ഞില്ല. അത്രയ്ക്ക് അന്യരായി പോയോ ഞാനും എന്റെ മോളും? ഡെറിക്കിന്റെ പപ്പയുടെ സഹോദരി എൽസമ്മയും മകൾ സ്മിതയുമാണ് വന്നത്. ഡെറിക്കിന്റെ പപ്പയും അമ്മയും മരിച്ചതോടെ ഇരുവരുമായി വലിയ അടുപ്പമൊന്നും ഇല്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഡെറിക്കിന്റെ വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട്. എൽസമ്മയുടെ കെട്ടിയോൻ അറ്റാക്ക് വന്നാണ് മരിച്ചത്. സ്മിതയാണെങ്കിൽ എപ്പോ വന്നാലും ഡെറിക്കിനെ നോക്കി വെള്ളമിറക്കി നടക്കുകയാണ് പതിവ്. അവനിലുള്ള പ്രേമം മൂത്തിട്ടൊന്നുമല്ല, സ്വത്തിലാണ് അമ്മയുടെയും മകളുടെയും നോട്ടം. എന്നാലും ഞാൻ നിന്റെ ഒരേ ഒരു അമ്മായിയല്ലേ മോനെ. നിന്റെ കല്യാണം പോലും എന്നെ അറിയിക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ. എന്റെ ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ നാട്ടുകാർ പറഞ്ഞറിയേണ്ട അവസ്ഥ അല്ലേ? വന്നിറങ്ങിയപ്പോഴേ പരാതി പറച്ചിലും പരിഭവം കാണിക്കലും കരച്ചിലും ഒക്കെയായി അമ്മായി വല്ലാത്ത സീനാണ്. ഇതെല്ലാം കണ്ട് സ്മിതയും അവരുടെ അടുക്കൽ നിൽപ്പുണ്ടായിരുന്നു. അന്ന കാലിൽ തന്നെ നിൽക്കാതെ അമ്മായി അകത്തേക്ക് വരാൻ നോക്ക്, ബാക്കിയൊക്കെ അകത്ത് വന്നിട്ട് സംസാരിക്കാം. പപ്പൻ പറഞ്ഞത് കേട്ട് എൽസമ്മയും ഡെറിക്കിനെ ഒന്ന് നോക്കി മൂക്കും പിഴിഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി.
ഡെറിക്കിനെ ഒന്ന് നോക്കി പുറകെ സ്മിതയും. സാറേ കാശ്. പുറകിൽ നിന്നുള്ള ശബ്ദം കേട്ടാണ് ഡെറിക്കും പപ്പനും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയത്. എൽസമ്മ വന്നിറങ്ങിയ കാറിലെ ഡ്രൈവറായിരുന്നു അത്. നീ കാശ് എത്രയെന്ന് ചോദിച്ചിട്ട് കൊടുക്കാൻ നോക്കൂ, ഓരോന്ന് കയറി വന്നോളും, ഉള്ള സമാധാനം കൂടെ കളയാൻ. ദേഷ്യത്തിൽ അകത്തേക്ക് കയറിപ്പോകുന്ന ഡെറിക്കിനെ ഒന്ന് നോക്കി കാറുകാരന് കാശും കൊടുത്ത് പറഞ്ഞു വിട്ടു. എൽസമ്മ അകത്തേക്ക് കയറിയതും ഹാളിലായി ഇരിക്കുന്നവരെ എല്ലാം നോക്കിയൊന്ന് ചിരിച്ചു. ആഹാ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നു. നിനക്ക് സുഖാണോടി കൊച്ചേ? പിള്ളേരെ പഠിപ്പിക്കലൊക്കെ എങ്ങനെ പോകുന്നു? സംഗീതയെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ ചെറുതായി ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കി അവൾ റൂമിലേക്ക് പോയി. ശേഖരനെയും ദീപുവിനെയും ഭാനുമതിയും ഒക്കെ ഒന്ന് നോക്കി ചിരിയോടെ നിൽക്കുമ്പോഴേക്കും ഡെറിക്കും അകത്തേക്ക് വന്നിരുന്നു. പുറകെ പപ്പനും. ഇതെന്റെ അമ്മായി അമ്മേ, എൻ്റെ പപ്പയുടെ സഹോദരി. ഇത് അമ്മായിയുടെ മകളാണ് സ്മിത. എൽസമ്മയെയും സ്മിതയെ നോക്കി സംശയത്തോടെ നിൽക്കുന്ന ഭാനുമതിയോട് ഡെറിക് ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അവർ ഒന്ന് തലയാട്ടി. ആ അമ്മായി, ഇത് തുമ്പിയുടെ അച്ഛനും സഹോദരനും അമ്മയുമാണ്. എൽസമ്മയ്ക്ക് നേരെ പരിചയപ്പെടുത്തുമ്പോഴേക്കും ചന്ദ്രികയും തുമ്പിയും ഹാളിലേക്ക് വന്നു. അവളെ ഒന്ന് കണ്ടപ്പോൾ തന്നെ സ്മിതയുടെ ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊങ്ങി. തുമ്പിയുടെ സൗന്ദര്യം തന്നെയായിരുന്നു അതിന് കാരണം. അയ്യോ, ഇതൊരു കൊച്ചു പെണ്ണല്ലേ മോനെ? ഇവളെയാണോ നീ കല്യാണം കഴിച്ചിരിക്കുന്നത്? ഇവൾക്ക് എന്തറിയാം മോനെ, അതിനുള്ള പ്രായമൊന്നുമില്ലല്ലോ. അവൾക്ക് അറിയേണ്ടതെല്ലാം അറിയാം. പിന്നെ ഇരുപത്തിരണ്ട് വയസ്സ് അത്ര ചെറിയ പ്രായമൊന്നുമല്ല. എൽസമ്മ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ഭാനുമതി അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി പറഞ്ഞു. അത് കേട്ട് എൽസമ്മ ഒന്ന് എല്ലാവരെയും നോക്കി ചിരിച്ചു. ഡെറിക്കിനത് അത്ര പിടിച്ചില്ല എന്ന് മനസ്സിലായപ്പോൾ അവർ സ്മിതയും കൂട്ടി റൂമിലേക്ക് പോയി. ഞങ്ങൾ ഇന്ന് പോയാലോ എന്ന് വിചാരിക്കുവാണ്. കുറച്ച് ദിവസമായില്ലേ ഇവിടെ വന്നിട്ട്. ഇപ്പൊ മോനും കുഴപ്പമൊന്നുമില്ലല്ലോ. ഭാനുമതി ഡെറിക്കിനെ നോക്കി പറയുമ്പോൾ അവൻ തുമ്പിയെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ ഇത് കേട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യം പെട്ടെന്ന് അവിടെ പറഞ്ഞതിന്റെ ഞെട്ടലിലാണ് ശേഖരനും ദീപുവും. അവർക്കവിടെ നിന്ന് പോകാൻ ഒട്ടും മനസ്സില്ല എന്നതാണ് സത്യം. ഇവർ ഇവിടെ അധികം നിൽക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയാണ് ഭാനുമതി ഇങ്ങനെ ഒരു കാര്യം അവിടെ അവതരിപ്പിച്ചത്. കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കാമേ, തുമ്പിക്കും അതല്ലേ സന്തോഷം. എനിക്ക് അവളുടെ സന്തോഷമാണ് പ്രധാനം. ഭാനുമതിയുടെ മുഖത്തേക്ക് നോക്കി സ്നേഹത്തോടെ പറയുന്ന ഡെറിക്കിനെ ഒന്ന് നോക്കി അവർ ചിരിയോടെ നിന്നു. ഡെറിക് പറഞ്ഞത് കേട്ട് ശേഖരനും ദീപുവും മനസ്സിൽ ലഡു പൊട്ടിയ ഫീലോടെ പുഞ്ചിരിച്ചു നിന്നു.